ഇതാണ് 60 രൂപയുടെ ഊണ്. 11 ഐറ്റം ഉണ്ട് കേട്ടോ ഈ 60 രൂപയുടെ ഊണിൻ്റെ കൂടെ. മീൻകറി, കപ്പ, സാലഡ്, അവിയൽ, മെഴുക്കുപുരട്ടി, അച്ചാറ്, മീൻ വറുത്തത്, പപ്പടം, ഇത്രയും. ഇനി ഒഴിക്കാൻ വേണ്ടിയിട്ട് 3 ഐറ്റവും കൂടി ഉണ്ട്. സാമ്പാർ, പരിപ്പ്, പച്ചമോര്. ഇത് 100 രൂപയ്ക്ക് ഇവിടെ കിട്ടുന്ന ബിരിയാണിയാണ്. നോക്കി എത്ര ഉണ്ടെന്ന് നോക്കി. അതിനകത്ത് മുട്ടയും ചിക്കൻ പീസും പിന്നെ അത് ഇത്രയും റൈസും, അത് കൂടാതെ പപ്പടവും സാലഡും അച്ചാറും ഒക്കെ വേറെ ഉണ്ടേ. നമ്മളെ ഈ കളിച്ച് നടക്കേണ്ട ഒരു പരുവെന്നൊക്കെ പറയില്ലേ, 15-16 വയസ്സ്, ആ ഒരു പ്രായത്തിലാണ് ലൈലിനെ കല്യാണം കഴിച്ച് കേരളത്തിലേക്ക് അവരെത്തണത്. അപ്പോൾ പുള്ളിക്കാരൻ കൂലിപ്പണിക്കൊക്കെ പോവും, പുള്ളിക്കാരി ഇവിടെ തയ്യലൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ 3 കുഞ്ഞുങ്ങളും ആയതിനു ശേഷം കൊറോണ വന്നിട്ട് അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ ആ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ, ഒന്നാമത് ഒട്ടും പ്രായമില്ലാത്ത ഒരാളാണ്, 3 ആൺകുട്ടികളെയും കൊണ്ട് വേറൊരു നാട്ടിൽ, നമ്മളെ സ്വന്തം നാടാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, മറ്റൊരു നാട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മൃതദേഹമൊന്നും അങ്ങോട്ടേക്ക് എത്തിക്കാനൊന്നും പറ്റിയില്ല. കൊറോണയുടെ ആ ഒരു ടൈമിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാലോ. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് ഈ തട്ടുകട ഇടുന്നത്. പക്ഷെ ഇവിടെ നാട്ടുകാരുടെയൊക്കെ വലിയൊരു സപ്പോർട്ടൊക്കെ കിട്ടിയായിരുന്നേ. അങ്ങനെയാണ് ഇപ്പം സക്സസ്ഫുള്ളി റൺ ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അത്രയും വിഷമിച്ച ഒരവസ്ഥയിൽ നിന്ന് കരഞ്ഞ് ആകെ മാനസിക നില പോലും തെറ്റുന്ന അവസ്ഥയിൽ കൂടെയൊക്കെ പുള്ളിക്കാരി പോയിട്ടുണ്ട്. അങ്ങനെ രക്ഷപ്പെട്ട് വന്നത്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഇത്രയേറെ സ്നേഹം, ഞാൻ ഇത്ര എടുത്തു പറയുന്നതും അതുകൊണ്ടാണ്. മുതലാവുമോ ഈ പൈസക്ക്?
60 രൂപ ഞാൻ സ്വന്തം ചെയ്യണില്ലേ, അങ്ങനെ 60 രൂപ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം വർക്കലയാണ്, തിരുവനന്തപുരം ജില്ലയിൽ. അപ്പോൾ ഇത് വർക്കലയിൽ നിന്ന് കല്ലമ്പലം പോണ റോഡിൽ വടശ്ശേരിക്കോണം എന്നാണ് ഈ സ്ഥലത്തിന് പറയുക കേട്ടോ. അപ്പോൾ ഇവിടെ ഊണ് കഴിക്കാനാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഒരു വീഡിയോ നമ്മളൊരു 1.5 വർഷം മുമ്പേ ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മുടെ ചാനൽ ഇങ്ങനെ വലുതായിട്ട് വളർന്നിട്ടൊന്നുമില്ല, ഒരു ചെറിയ രീതിയിൽ നമ്മളോട് ചെയ്തിട്ട് പോയതാണ്. അന്ന് അവർക്ക് ഒരുപാട് ഉപകാരം കിട്ടി. ഇപ്പം നമ്മൾ വന്നേണെന്ന് വെച്ചാൽ അന്ന് ഊണില്ലായിരുന്നു, ഇപ്പോൾ ഊണും കൂടെ തുടങ്ങി. അതും വെറും 60 രൂപയ്ക്ക് മീൻ വറുത്തതും മീൻകറിയൊക്കെ ചേർത്ത് ഒരുപാട് വിഭവ സമൃദ്ധമായിട്ടുള്ളൊരു ഊണാണ് കൊടുക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടിക്കൂടെയൊക്കെ പോയപ്പോഴാണ് ഒരു കട തുടങ്ങിയത്. ഇപ്പം എന്തായാലും നാട്ടുകാരുടെ നല്ല സപ്പോർട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് അവർ നന്നായി പോവുകയാണ്. മാത്രമല്ല നമ്മുടെ രുചികളൊക്കെ വളരെ ഭംഗിയായിട്ട് ഉണ്ടാക്കും. അന്ന് വന്നപ്പോഴും ഞാൻ പറഞ്ഞിട്ടാ പോയത്, നമ്മുടെ അതേ രുചിയിലാണ് എല്ലാ ഭക്ഷണവും പാകം ചെയ്യുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. അതെ, കട ഇച്ചിരിയും കൂടെ വലുതായി.
ഉറപ്പില്ല.
ആ ആ അന്ന് ഇങ്ങോട്ടേക്ക് ഇല്ല അല്ലേ, ഈ ഒരു സ്പേസ് ഇല്ല. ആ
കസ്റ്റമർ വിളിക്കും കേട്ടോ.
ആ
കസ്റ്റമർ വിളിച്ചിട്ട് പറയും ഇവിടെ സ്ഥലം ഞാൻ പറയും, പിന്നെ ഇവിടെ വരും.
ആ ആ ആ ഫോൺ വിളിച്ച് ചോദിക്കും അല്ലേ എവിടെയാ Location?
വന്നിട്ട് അടിച്ചിട്ട് പോകുമ്പോൾ നല്ല ചോദിക്കും. ഓ ചോദിക്കും, വന്നിട്ട് നല്ല പറയും.
ഒരു പ്രാവശ്യം കഴിച്ചവർ പിന്നെ ഇങ്ങ് അന്വേഷിച്ച് വന്നോളും.
ഓ
ഇപ്പൊ വീഡിയോ കാണുന്നോണ്ടായിരിക്കും കുറച്ച് പേര് അറിയണത് ഇവിടെ ഊണും കൂടെ തുടങ്ങിയെന്ന്.
ആ
ഇനി അതറിഞ്ഞു വരട്ടെ. നല്ല ഊണ് കിട്ടും കേട്ടോ.
കേരള വന്നിട്ട് 12 വർഷമായി.
12 വർഷമായി. ഇപ്പൊ നമ്മളെ ഭാഷയൊക്കെ നന്നായി പഠിച്ചു, അന്നത്തേക്കാൾ നന്നായി പഠിച്ചു ഇപ്പൊ.
ആ
അന്നേരം ഇതൊക്കെ വെക്കാൻ ആരെങ്കിലും പഠിപ്പിച്ചു തന്നോ?
ഓ ആദ്യം ഇവിടെ ചേച്ചി ഇവിടെ നിർത്തി.
ആ പഠിപ്പിച്ചു.
ആ ചേച്ചി എല്ലാം ചെയ്യും, ഞാൻ കണ്ട് പഠിച്ചു.
ആ ആ ഇപ്പൊ എല്ലാം നമ്മുടെ എല്ലാം കേരളത്തിന്റെ എല്ലാ സാധനങ്ങളും പഠിച്ചു അല്ലേ?
ഓ ഓ എല്ലാം പഠിച്ച്.
ഏകദേശം എല്ലാ കറികളും വെക്കൂലേ?
ഓ എല്ലാം.
അപ്പൊ ഇതാണ് ഇപ്പൊ നിങ്ങളും കഴിക്കണേ.
ഓ ഇത് തന്നെ കഴിക്കണം നമ്മള്.
നാട്ടിലെ ഫുഡ് ഉണ്ടാക്കൂല, നമ്മൾ കേരളക്കാരായി ഇപ്പൊ.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ തന്നെ ആയി.
പിന്നെ കുഞ്ഞുങ്ങളെല്ലാവരും കൂടിയിട്ടാണ് നടത്തുന്നത് അല്ലേ?
ആ.
ഇന്നിപ്പോൾ നമ്മളെല്ലാം റെഡി ആവണേ ഉള്ളൂ. വൈകുന്നേരത്തെ എപ്പോഴും ഉണ്ടല്ലോ,
ഓ, വൈകുന്നേരം 12 മണി രാത്രി. ഓ, ദോശ പൊറോട്ട.
രാത്രി വരെ ഉണ്ട്. രാവിലെ എത്ര മണിക്കാ?
രാവിലെ 7:30.
7:30. 7:30 മുതൽ രാത്രി 12 മണി വരെ.
12 മണി.
ആ, അപ്പൊ നേരത്തെ ഊണില്ലായിരുന്നു, ഇപ്പൊ നമ്മൾ ഊണും കൂടെ തുടങ്ങി.
ഊൺ തുടങ്ങി.
ആ ആ ഞായറാഴ്ച ഉണ്ടോ ഇപ്പൊ?
ഞായറാഴ്ച വൈകുന്നേരം 4 മണി കഴിഞ്ഞിട്ട്.
ആ, അതേ ഉള്ളൂ, ഊണില്ല. ബാക്കി എല്ലാ ദിവസവും ഊണുണ്ട്.
ഊണില്ല. ആ, ഉണ്ട്.
നല്ല മീൻകറി. അപ്പോൾ ദേ മീൻകറിയൊക്കെ ഞാൻ ഇങ്ങോട്ടേക്ക് ഒഴിച്ചു. ആ, ബാക്കി ഒഴിക്കാനുള്ള കൂട്ടാനായിട്ട് വന്ന. അപ്പോൾ ഇതേ എന്ന് വെച്ചാൽ ഞാൻ അന്ന് വന്നപ്പോൾ, എന്ന് വെച്ചാൽ ഒരു 1.5 വർഷം മുന്നെയാണ് നമ്മൾ ഇവരുടെ വീഡിയോ എടുക്കണം. അന്ന് പക്ഷെ ഊണൊന്നുമില്ല. അന്ന് വന്നപ്പോൾ ഞാൻ ലൈലീൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കണത്. അപ്പോൾ നമ്മുടെ ഒരു രുചിയല്ല, പക്ഷെ കറക്റ്റ് നമ്മളെ ഇതിപ്പോൾ ഒരാൾക്ക് ലൈലീനെ അറിയാതെ എടുത്തു കൊടുത്താൽ മലയാളികളല്ല വെച്ചെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അവിയൽ നോക്കട്ടെ. ഇതുപോലെ 3 മീനുണ്ട് കേട്ടോ നമ്മളെ ഊണിൻ്റെ കൂടെ. അപ്പോൾ ചെറിയ മീനാകുമ്പോൾ വലിയ വലിയ അയിലൊക്കെയാണെങ്കിൽ ചിലപ്പോൾ ഒരെണ്ണാവോ എനിക്കറിയില്ല. ഇവിടെ താഴെ ഒരു ആൻറ്റി ഉണ്ട്. അപ്പോൾ ആൻറ്റിയാണ് ഇതൊക്കെ വെക്കാൻ പഠിപ്പിച്ചു കൊടുത്തത്. പിന്നെ നമ്മളെത്ര പഠിപ്പിച്ചാലും നമുക്കൊരു കൈപ്പുണ്യം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതുള്ളവർക്ക് മാത്രമേ അത് ചെയ്തെടുക്കാനും പറ്റുള്ളൂ. പക്ഷെ എല്ലാ കറികളും സൂപ്പറാണേ. ഇത് ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ ഇപ്പം ആലപ്പുഴ നമ്മൾ വരൂലേ, തിരുവനന്തപുരം ആലപ്പുഴയൊക്കെ റൂട്ട് യാത്ര ചെയ്യുമ്പോൾ NH ഒരു 4 കിലോമീറ്റർ കല്ലമ്പലത്ത് നിന്ന് 4 കിലോമീറ്ററാണ് ഈ വടശ്ശേരിക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ളത്. ഇനി ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ വർക്കല. അപ്പോൾ ഈ റോഡ് പറയണത് കല്ലമ്പലം വർക്കല റോഡാണ്. അവിടെ വടശ്ശേരിക്കോണം ഒരു മുത്തൂറ്റുണ്ട്, മുത്തൂറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടോ. Location ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ വർക്കലയ്ക്കൊക്കെ വരുന്നുണ്ടെങ്കിലേ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടൊരു യാത്രയൊക്കെ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കഴിക്കാൻ പറ്റിയ, ഇനിയിപ്പോൾ നിങ്ങൾ ഉച്ചയ്ക്കാണെങ്കിലും രാത്രിയാണെങ്കിലും നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ ഭയങ്കര കത്തി പൈസയല്ല, ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് വരെ, കാരണം അവരങ്ങനെയുള്ളവരാണ്, അങ്ങനത്തെ കഷ്ടപ്പാടിൻ്റെ ഇടയിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഭക്ഷണം മേടിക്കുക. അപ്പോൾ ഇന്നലെ 2 ദിവസം കട തുറന്നില്ലാത്തതുകൊണ്ട് അപ്പൂപ്പ ഇങ്ങനെ പറയുകയാണ്, പട്ടിണിയായി പോയി 2 ദിവസം കട തുറന്നില്ല. കാരണം ഒരുപാട് കടകളുണ്ട്, പക്ഷെ എന്നാലും ഇവിടെ അന്വേഷിച്ച് വരണേൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയ്ക്ക് കിട്ടും, മാത്രമല്ല വളരെ രുചികരമായിട്ടുള്ള ഭക്ഷണം കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലം അപ്പോൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം.